MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാൾ FC ഈ ISL സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ FC ഈ ISL സീസണിൽ ഒൻപതാം സ്ഥാനത്ത് ആയിരുന്നു അവർ ISL ടേബിളിൽ ഫിനിഷ് ചെയ്തിരുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ FC east ബംഗാളിലുള്ള ഫോറിൻ താരങ്ങളെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പുതിയ താരങ്ങളെ കൊണ്ടുവരാനാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ FC തങ്ങളുടെ ടീമിൽ പുതിയ ഒരു റൈറ്റ് വിങ്ങറെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിനായി അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ താരങ്ങളെയൊക്കെ വിലയിരുത്തുകയാണ്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ FCക്ക് mumbai city FCയുടെ റൈറ്റ് വിങ്ങറായിട്ടുള്ള vikram പ്രതാപ് സിംഗിനെ കൊണ്ടുവരാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട്. ഈസ്റ്റ് ബംഗാൾ ഈ താരത്തെ സ്വന്തമാക്കാൻ ഏറെ താല്പര്യപ്പെടുകയാണ്. അതിനായി mumbai city FCയുമായുള്ള ചർച്ചകളും ഇപ്പോൾ മികച്ച രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിലും ഇതൊന്ന് ഫൈനലാക്കാൻ രണ്ട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഒന്ന്, മെഡിക്കൽ ടെസ്റ്റുകൾ, താരത്തിന്റെ ആരോഗ്യനില പരിശോധിക്കേണ്ടതുണ്ട്. രണ്ട്, ട്രാൻസ്ഫർ ഫീ. ഈ താരത്തെ വിട്ടു നൽകാൻ മുംബൈ സിറ്റിക്ക് ഈസ്റ്റ് ബംഗാൾ ഒരു തുക നൽകണം. vikram പ്രതാപിന് 2026 മെയ് വരെ മുംബൈ സിറ്റിയിൽ കരാറുണ്ട്. അതുകൊണ്ട് ട്രാൻസ്ഫർ ഫീ നിർബന്ധമാണ്. ഇതെല്ലാം ഒത്തുചേർന്നാൽ അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ പുതിയ ജേഴ്സിയിൽ vikram പ്രതാപ് സിംഗും റൈറ്റ് വിങ്ങിൽ ഉണ്ടാകും. ഇത് ഈസ്റ്റ് ബംഗാൾ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും ഫോളോ ചെയ്യുക.